Hey hello, welcome back guys. അങ്ങനെ രഞ്ജി ട്രോഫിയിലെ കേരളത്തിൻ്റെ മറ്റൊരു മത്സരം ഛത്തീസ്ഗഡ് വേഴ്സസ് കേരള. ഇരുന്നൂറ്റി പത്തൊൻപതിന് നാല് എന്ന നിലയിലാണ് കേരളം ഡേ വൺ അവസാനിപ്പിക്കുന്നത്. ഓപ്പണിംഗ് സൈഡിൽ വീണ്ടും ഒരു കൂട്ടപ്പരാജയം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഫെയിലിയറിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രോഹൻ കുന്നുമ്മലും ജലജ് സക്സേനയും കോമ്പിനേഷനാണ് ഇന്ന് ഓപ്പണിംഗ് സൈഡിൽ പരീക്ഷിച്ചത്. ആ ഒരു കോമ്പിനേഷനെ കുറിച്ച് തന്നെ ആദ്യം പറയാം. എന്തുകൊണ്ടാണ് ജലജ് സക്സേനെ അവിടെ ഇട്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അങ്ങനെ ഒരു ആവശ്യം അവിടെ ഉണ്ടായിരുന്നതായിട്ട് തോന്നുന്നില്ല. ഇത് ഡേ ത്രീയോ ഡേ ഫോറോ ഒന്നും അല്ല ജലജ് സക്സേനെ കൊണ്ട് ഓപ്പണിംഗ് സൈഡിലിട്ട് ലാസ്റ്റ് സെഷനിൽ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഒരു ഫ്രഷ് സ്റ്റാർട്ട് കിട്ടുമ്പോൾ നല്ലൊരു സ്റ്റാർട്ട് തന്നെയല്ലേ ഇന്ത്യക്ക്, സോറി കേരളത്തിന് വേണ്ടത്. ആ ഒരു സമയത്ത് ജലജ് സക്സേനെ കൊണ്ട് ഓപ്പണിംഗിലിട്ടു. രോഹൻ കുന്നുമ്മലും ഡെക്ക്, ജലജ് സക്സേനയും ഡെക്ക്. കാരണം കൂട്ടപ്പരാജയത്തിലേക്ക് പോകുന്ന രീതിയിൽ നിന്ന ടീമിനെ രോഹൻ പ്രേമും അതോടൊപ്പം തന്നെ sachin babyയുടെയും കൂട്ടുകെട്ടാണ് ശരിക്കും പറഞ്ഞാൽ രക്ഷിച്ചത്. വീണ്ടും sachin baby ആ ഈ ഒരു മത്സരത്തിൽ ഭയങ്കരമായിട്ട് അദ്ദേഹം തൻ ചുമലിൽ കയറ്റിക്കൊണ്ട് പോവുക എന്ന് പറയുന്നൊരു പ്രക്രിയയാണ് നടത്തിയത്. രോഹൻ പ്രേമും നന്നായിട്ട് തന്നെ കൂടെ നിന്നു. സ്കോർ ബോർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഒരു വെൽ ഡിസേർവ്ഡ് ആയിട്ടുള്ളൊരു സെഞ്ചുറി അദ്ദേഹത്തിന് നഷ്ടമായി sachin babyക്ക്. അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് നഷ്ടമാകുന്ന ആശിഷ് ചൗഹാൻ്റെ ബോളിൽ സഞ്ജീത് ദേശ സഞ്ജീത് ദേശായിക്ക് ക്യാച്ച് കൊടുത്തിട്ടാണ് sachin baby നൂറ്റി എൺപത് ബോളിൽ നിന്ന് തൊണ്ണൂറ്റൊന്ന് റൺ എടുത്തു. കാരണം ഓർക്കുക, രണ്ടുപേരും ഡെക്കിൽ പോയ സമയത്താണ് ഇവർ രണ്ടുപേരും വരുന്നത്, രോഹൻ പ്രേമും അതോടൊപ്പം തന്നെ sachin baby. രോഹൻ പ്രേമും നന്നായിട്ട് കളിച്ചു, റൺ ഔട്ട് ആവുകയായിരുന്നു അദ്ദേഹം. അത് ഭയങ്കര ബാറ്റിലൊക്കെ ആയിപ്പോയി. അൻപത്തി നാല് റൺസാണ് നൂറ്റി നാൽപ്പത്തിനാല് ബോളിൽ നിന്നും അടിച്ചത്. സോ sanju samsonും അതോടൊപ്പം തന്നെ വിഷ്ണു വിനോദ് നിലവിൽ ക്രീസിലുണ്ട്. സഞ്ജു എഴുപത്തൊന്ന് ബോളിൽ നിന്നും അൻപത്തി ഏഴ് റൺസ് സ്കോർ ചെയ്താണ് ക്രീസിൽ നിൽക്കുന്നത്. എൺപതാണ് അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്ക് റേറ്റ്. ഒൻപത് ഫോറുകൾ അടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിഷ്ണു വിനോദ് ഇരുപത്തിനാല് ബോളിൽ നിന്നും പത്ത് റൺ. സ്റ്റിൽ നമുക്ക് ഒരു ഇരുന്നൂറ്റി പത്തൊൻപത് നാല് എന്ന് പറയുന്ന അത്ര മോശമല്ലാത്ത ടോട്ടലാണ്. എന്നാൽ ഒരുപാട് വലിയ ടോട്ടലും അല്ല ഫസ്റ്റ് ഡേയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജു ഈ ഒരു മത്സരം നന്നായിട്ട് കളിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ടെസ്റ്റിൽ നോക്കി കഴിഞ്ഞാൽ ശ്രീകർ ഭരത് കാര്യമായിട്ട് കളിക്കുന്നില്ല, ഭയങ്കര പെർഫോമൻസ് മോശമാണ്. സഞ്ജു ഈ കഴിഞ്ഞ മത്സരം കൂടെ കളിക്കുകയായിരുന്നെങ്കിൽ നല്ലൊരു ബിഗ് സ്കോറിലേക്ക് കൊണ്ടുപോയായിരുന്നു, ചിലപ്പോൾ ടെസ്റ്റ് ടീമിലേക്ക് ഒരു കോൾ വന്നേനെ. കാരണം അവിടെ സ്പേസ് ഒരുപാട് കിടക്കുകയാണ്, മിഡിൽ ഓർഡറൊന്നും അത്ര ഭദ്രമല്ല ഇന്ത്യയുടെ. അപ്പോൾ സഞ്ജു കുറച്ചുകൂടി ശ്രമിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ടീമിലേക്ക് വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാ പരിതാപകരമാണ് ബാറ്റിംഗ് സൈഡിൽ. വീണ്ടും ഓപ്പണിംഗ് സൈഡിലെ ആ ഒരു പരാജയം ശരിക്കും പറഞ്ഞാൽ sachin babyയെ ട്രസ്റ്റ് ചെയ്തതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ തോളിലേറ്റി പോകുന്ന പോലാണ് പല മത്സരങ്ങളിലും എനിക്ക് തോന്നുന്നത്. ഇന്നൊരു മത്സരത്തിൽ രോഹൻ പ്രേമിൻ്റെ ഒരു കൂട്ടുകെട്ട് കിട്ടി. അതോടൊപ്പം തന്നെ sanju samson ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട്. ആഫ്റ്റർ ഒരു ഫിഫ്റ്റി കഴിഞ്ഞ് sanju samson കുറച്ചുകൂടി ലെവൽ വേറെ ആവാറുണ്ട്. ചിലപ്പോൾ നാളെ ഒരു സെഞ്ചുറിയൊക്കെ പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. അങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ നല്ലത്. കേരളത്തിനൊരു വിജയം അനിവാര്യം തന്നെയാണ് ഈ ഒരു രഞ്ജി ട്രോഫിയിൽ. പല ടീമുകൾക്കെതിരെയും നമ്മൾ അനാവശ്യ സമനിലകൾ നേടിയതാണ്. സോ ഡേ ടൂവിൽ എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം. സ്റ്റിൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ബാറ്റ്സ്മാൻമാർ ഇപ്പോൾ നിൽക്കുന്നവരേ ഉള്ളൂ. ഇനി വിക്കറ്റ് പോയി കഴിഞ്ഞാൽ എന്താവുമെന്ന് പറയാൻ പറ്റില്ല. I mean depend ചെയ്യാൻ പറ്റുന്നത് ചിലപ്പോൾ കളിച്ചേക്കാൻ ബാക്കിയുള്ളവർ ചിലപ്പോൾ കളിച്ചില്ല കളിച്ചേക്കില്ല. എന്തായാലും കാത്തിരുന്ന് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇരുന്നൂറ്റി പത്തൊൻപതിന് നാല് എന്ന നിലയിലാണ് day one stumps. Okay, bye bye guys.